നമസ്കാരം. മാരുതി-സുസുക്കി സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷൻ ലോഞ്ച് ചെയ്ത സമയത്ത് കേട്ടുകൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എവിടെ 45 കിലോമീറ്റർ അല്ലെങ്കിൽ 40 കിലോമീറ്റർ വാഗ്ദാനം ചെയ്യുന്ന ആ കാറ്, ഈ കാറിന് വെറും 25 കിലോമീറ്റർ മാത്രമാണല്ലോ മൈലേജ്. അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ് ന്യൂ ജനറേഷൻ, അതായത് ഫോർത്ത് ജനറേഷനിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഇല്ല. എന്നാൽ നമ്മൾ മാനുവൽ ട്രാൻസ്മിഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 24.8 കിലോമീറ്റർ mileage അവിടെ ഓഫർ ചെയ്യുന്നുണ്ട്. AMTയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 25.75 സംതിങ് mileage അവിടെ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതൊരു 3 സിലിണ്ടർ എഞ്ചിനാണ്. അത് മാത്രമല്ല 925 കിലോഗ്രാം എങ്ങാണ്ടാണ് ഇതിന് വെയിറ്റുള്ളൂ. വെയിറ്റും കുറച്ചു, സിലിണ്ടറും ചോപ്പ് ചെയ്തു. പക്ഷേ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ കൊടുത്തിട്ടില്ല. എന്നിട്ട് പോലും ഇത്രയും മൈലേജ് ഉണ്ടാക്കുന്നു എന്നുള്ളൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇത്രയും മൈലേജ് തന്നില്ലെങ്കിലാണ് അതിശയമുള്ളൂ. കാരണം ഒരു 3 സിലിണ്ടർ എഞ്ചിന് ഇതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്മാർട്ട് ഹൈബ്രിഡും കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൈലേജിൻ്റെ മുകളിൽ പോയേനെ. പക്ഷേ പ്രൈസ് എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്. മാരുതി ഇപ്പം നല്ല രീതിക്ക് പ്രൈസ് കൂട്ടുന്നുണ്ട്. ഒരു പീപ്പിൾസ് കാർ എന്നുള്ള രീതിക്ക് ആ ഒരു രീതിയിൽ നിന്നൊക്കെ മാരുതി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു എൻജിൻ വെച്ചിട്ടാണ് ഇനി മാരുതിയുടെ മുമ്പോട്ടുള്ള യാത്ര തുടങ്ങുന്നത്. അപ്പോൾ എവിടെയാണ് ഈ 40 കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന കാറുകൾ എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ കാറുകളല്ല ഈ കാറുകൾ. അതായത് അത്തരത്തിൽ 40 കിലോമീറ്ററോളം അടുത്ത് മൈലേജ് ഓഫർ ചെയ്യുമ്പോൾ മേ ബി ഈവൻ 40-ന് മുകളിലേക്ക് പോയാലും അതിശയമൊന്നുമില്ല. എന്തായാലും 40 കിലോമീറ്റർ മൈലേജ് എന്തായാലും അവർ ഓഫർ ചെയ്യും. അത് ഓരോ വാഹനത്തിൻ്റെ വെയിറ്റും വേരിയൻ്റൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അത്തരത്തിലുള്ള വാഹനങ്ങൾ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലാണ് വരാൻ പോകുന്നത്. അതായത് HEV ടെക്നോളജിയിലാണ് വരാൻ പോകുന്നത്. നമ്മളതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ Z12e എന്ന് പറയുമ്പോൾ നമ്മൾ കുറ്റപ്പെടുത്തുന്ന 3 സിലിണ്ടർ എഞ്ചിനുണ്ടല്ലോ, ഈ ഒരു എഞ്ചിനായിരിക്കും ഈ HEV technology അല്ലെങ്കിൽ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വ്ളോഗ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, അത് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് കറക്റ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, ഫ്രോങ്സ് എന്ന് പറയുന്നൊരു വാഹനം, അത് നമുക്കറിയാം ബലീനോയുടെ പ്ലാറ്റ്ഫോം തന്നെയാണ്. കുറച്ച് അപ്ലിഫ്റ്റ് ചെയ്തിട്ട് ഒരു SUV kind of ലുക്കൊക്കെ കൊടുത്തൊരു വാഹനമാണ്. പിന്നീട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ബലീനോ എന്ന് പറയുന്നൊരു വാഹനമാണ്. നെക്സ ഷോറൂം വഴി നെക്സ ഔട്ട്ലെറ്റിന് ഇത്രമേൽ എൻഹാൻസ് ചെയ്തൊരു മറ്റൊരു വാഹനം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അതിനുശേഷം വരുന്നത് സ്വിഫ്റ്റാണ്. പിന്നീട് വരുന്നത് ഏറ്റവും സുപ്രധാനപ്പെട്ടൊരു വാഹനമാണ്. മാരുതി തന്നെ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചേഴ്സ് മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്നും എടുത്ത് കളഞ്ഞ് അതിനെ കൊന്നു എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന ഒരു വാഹനമാണ് ബ്രെസ എന്ന് പറയുന്നൊരു വാഹനം. അപ്പോൾ ഫ്രോങ്സ്, ബലീനോ, സ്വിഫ്റ്റ്, ബ്രെസ ഈ 4 വാഹനങ്ങളിലായിരിക്കും. അത് കൂടാതെ സ്പേഷ്യ എന്ന് പറയുന്ന ഒരു MUV kind of വാഹനം. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു വാഹനം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ പോലും വാഗണാറിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള ഒരു ഡിസൈനുള്ളൊരു വാഹനമായിരിക്കും. എന്നാൽ കുറച്ചും കൂടെ ലെങ്ത്തുള്ള ഒരു വാഹനമായിരിക്കും ഈ സ്പേഷ്യ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ ഈ സ്പേഷ്യ ഉൾപ്പെടെ 5 വാഹനങ്ങളെയാണ് മാരുതി-സുസുക്കി സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. 2025-ൽ ഈ വാഹനങ്ങളുടെ എല്ലാം ലോഞ്ച് ഉണ്ടായിരിക്കും. ഈ വാഹനങ്ങളുടെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടിപടിയായിട്ട് ഓരോ വാഹനങ്ങളും 2025 മുതൽ ലോഞ്ച് ചെയ്യപ്പെടും. അതിലാദ്യം വരാൻ പോകുന്നത് ഫ്രോങ്സ് ആയിരിക്കും. ഫ്രോങ്സിൻ്റെ HEV technology അല്ലെങ്കിൽ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന വാഹനങ്ങളായിരിക്കും ആദ്യം വരാൻ പോകുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇലക്ട്രിക് കാർ എന്നുള്ള രീതിക്കാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. നിസാൻ്റെ നോട്ട് എന്ന് പറയുന്ന മോഡൽ ഇത്തരം ഈ ഒരു ടെക്നോളജി വെച്ചിട്ട് ഇന്ത്യയിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സക്സസ്ഫുൾ ആകാതെ പോയ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു ലോഞ്ചിലേക്ക് പോകാത്ത ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസാന് കോസ്റ്റ് എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ കാരണം മാരുതിയെ പോലെയല്ല. മാരുതിക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലോക്കൽ സപ്ലൈസ് ഉണ്ട്. അത് മാത്രമല്ല ഇവിടെ വന്നിട്ട് ഒരുപാട് അസംബിൾ പ്ലാന്റുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ഇത്ര വലിയ ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ ലോക്കലൈസ് ചെയ്ത് പാർട്സുകളുടെ കോസ്റ്റ് കുറച്ചിട്ട് ഇത്തരം വാഹനങ്ങൾ അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരാൻ മാരുതിക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു പ്ലസ് പോയിൻറ്റ്. അപ്പോൾ നമ്മുടെ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷൻ ഇറങ്ങി, അതിനകത്ത് സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഇല്ല, 3 സിലിണ്ടർ എഞ്ചിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നിട്ടും 25 കിലോമീറ്റർ മൈലേജ് ഉണ്ട് എന്ന് പറയുന്നതിനേക്കാൾ ബെറ്റർ എന്ന് പറയുന്നത് സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷൻ ഇറങ്ങി 3 സിലിണ്ടർ എഞ്ചിന് തരാൻ പറ്റുന്ന മാക്സിമം മൈലേജ് ആയിട്ടുള്ള 25 കിലോമീറ്റേഴ്സ് അവർ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി വരാൻ പോകുന്ന ഈ ഫ്രോങ്സ് പോലെയുള്ള വാഹനങ്ങൾ, അല്ലെങ്കിൽ ഫ്രോങ്സ്, ബലീനോ, സ്വിഫ്റ്റ്, ബ്രെസ്സ, പിന്നെ സ്പേഷ്യ എന്ന് പറയുന്ന 5 വാഹനങ്ങളിൽ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുമ്പോൾ ഈ Z12E എന്ന് പറയുന്ന 3 സിലിണ്ടർ എഞ്ചിനായിരിക്കും അവിടെ ഒരു ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. ആ എഞ്ചിൻ പെട്രോൾ ഉപയോഗിച്ച് ജനറേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ട് അതിൽ നിന്നുള്ള എനർജി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ എനർജി, മെക്കാനിക്കൽ എനർജീനെ ഇലക്ട്രിക്കൽ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അത് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുകയും ബാറ്ററിയിൽ നിന്നും ആ ഒരു എനർജി എന്തിലേക്ക് പോകും, വീണ്ടും മെക്കാനിക്കൽ എനർജി ആയിട്ട്, അതായത് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ഇലക്ട്രിക്കൽ എനർജി വീണ്ടും മെക്കാനിക്കൽ എനർജി ആയിട്ട് മോട്ടറിലേക്ക് പോവുകയും മോട്ടറാണ് ഇതിൻ്റെ ഫ്രണ്ട് വീലുകൾ സ്പിൻ ചെയ്യിച്ച് മുമ്പോട്ട് വാഹനത്തെ കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുറച്ച് പെട്രോൾ അടിച്ചിട്ട് പോകുമ്പോഴത്തേക്കും ഈ ജനറേറ്റർ ഇങ്ങനെ വർക്ക് ചെയ്യും. ജനറേറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വലിയ കാര്യമായിട്ട് പറയുന്ന സ്വിഫ്റ്റിനകത്തിരിക്കുന്ന 3 സിലിണ്ടർ Z12E എന്ന് പറയുന്ന എഞ്ചിനാണ്. ആ എഞ്ചിൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ഓട്ടത്തിൽ തന്നെ ഇങ്ങനെ പവർ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. പവർ എന്നല്ല ഞാൻ പറയുന്നത്, ഇലക്ട്രിസിറ്റി, അതായത് ഇലക്ട്രോണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ എനർജി ഉണ്ടാക്കിയിട്ട് ബാറ്ററിയിലേക്ക് സ്റ്റോർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കിതിനകത്തൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് എവിടെയെങ്കിലും നിർത്തി ഒരു മണിക്കൂറൊക്കെ ചാർജ് ചെയ്യേണ്ട എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനമായിരിക്കും ആദ്യം ഈ ഒരു ടെക്നോളജിയിലൂടെ വരുന്നത്. പക്ഷേ എല്ലാവരും വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും എന്നല്ല, കുറച്ച് പേരെങ്കിലൊക്കെ വിചാരിച്ചത് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള മാരുതി-സുസുക്കി സ്വിഫ്റ്റിനകത്ത് നമ്മൾ ഫോർത്ത് അല്ലെങ്കിൽ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിനകത്ത് 40 കിലോമീറ്റർ മൈലേജോട് കൂടിയുള്ളൊരു വാഹനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കേപ്പബിലിറ്റി ആ ഒരു വാഹനത്തിനുണ്ട്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. 40 കിലോമീറ്ററിനടുത്ത് മൈലേജുമായിട്ട് വരുന്ന വാഹനങ്ങളെന്ന് പറയുന്നത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ ആയിരിക്കും വരാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു അതിനകത്ത് ബ്രസയൊക്കെ വരുമ്പോഴത്തേക്കും അതിന് 35 കിലോമീറ്റർ 30 കിലോമീറ്ററിന് മുകളിലൊക്കെ ആയിരിക്കും. കാരണം വാഹനം കുറച്ചും കൂടെ വലുതാണ്, അതിന് വെയിറ്റ് കൂടുതലാണ്. ഈ പറയുന്ന ഫ്രോങ്സ് ആണെന്നുണ്ടെങ്കിലും ബലീനോ ആണെന്നുണ്ടെങ്കിലും സ്വിഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും സ്പേഷ്യയ്ക്കൊക്കെ ഏകദേശം ഈ ഒരു റേഞ്ച് ലഭിക്കും, 35-ന് മുകളിൽ ലഭിക്കും. പക്ഷേ ബ്രെസയുടെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും ജസ്റ്റ് അബൌ 30 ഒക്കെ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. എന്തായാലും വരാൻ പോകുന്ന വാഹനങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത്തരം കോണ്ടന്റുകൾ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ന്യൂസാണ്. അതായത് ഇനി വരാൻ പോകുന്ന വാഹന വിശേഷങ്ങൾ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് ഇതൊക്കെയാണ് എന്നാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇവിടെ പറയട്ടെ, ഇപ്പോൾ സ്വിഫ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്വിഫ്റ്റിന് പുറകെ തന്നെ ഡിസയറും ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഡിസയറിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 360 ഡിഗ്രി ക്യാമറ ഉണ്ടായിരിക്കും. ഈ സെയിം എഞ്ചിൻ തന്നെയായിരിക്കും, സെറ്റൽ ഇ എന്ന് പറയുന്ന സെയിം എഞ്ചിൻ തന്നെയായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു ചെറിയൊരു പനോരമിക് സൺറൂഫ്. പനോരമിക് സൺറൂഫ് എന്നല്ല ഞാൻ പറയുന്നത്, ചെറിയൊരു സൺറൂഫ് ഉണ്ടായിരിക്കും. അതായത് ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. അപ്പോൾ സ്വിഫ്റ്റിന് പുറമെ സ്വിഫ്റ്റ് ഡിസയർ വരുമ്പോഴത്തേക്കും വലിയൊരു അപ്ഡേഷൻ സ്വിഫ്റ്റ് ഡിസയറിന് ലഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ജസ്റ്റ് അലോയ് വീലിൻ്റെ പാറ്റേണും ഫ്രണ്ട് ഗ്രില്ലും ബമ്പറും ബാക്ക് ബമ്പേഴ്സിലൊക്കെ ചേഞ്ചുകൾ ഉണ്ടായിരിക്കും. 360 ഡിഗ്രി ക്യാമറയും അത് മാത്രമല്ല സിംഗിൾ പെയിൻ സൺറൂഫും പിന്നെ ഈ പറയുന്ന സെറ്റൽ ഇ എന്ന് പറയുന്ന പുതിയ എഞ്ചിനും അതിലേക്ക് വരും എന്ന് മാത്രമാണ് അതിനകത്തുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, നമ്മൾ അതിനൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ളൊരു കോണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനകത്ത് പറയുന്നത്. ഓൾറെഡി ഫോർഡിൻ്റെ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് വന്ന് തുടങ്ങി ടെസ്റ്റ് ഡ്രൈവുകൾ നടക്കുന്നുണ്ട്. ഇപ്പം ജാർഖണ്ഡിലൊക്കെ വെച്ചിട്ട് ഫോർഡ് റേഞ്ചറിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫോർഡ് എന്തായാലും ഇന്ത്യയിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.